ഒരു നീണ്ട തട്ടിപ്പിൻ്റെ തുടർച്ചയാണ്. ഈ മുസ്ലിം സമൂഹത്തിൽ ദീർഘകാലമായി ഈ ഇത്തരം അന്ധവിശ്വാസങ്ങൾ കൊണ്ട് ഉപജീവനം നടത്തുന്ന ഈ പൗരോഹിത്യത്തിൻ്റെ ഒരു വലിയ ശൃംഖലയുണ്ട്. അത് മനുഷ്യ സമൂഹത്തിൻ്റെ അജ്ഞത ചൂഷണം ചെയ്തുകൊണ്ടാണ്. ഈ രോഗം വരുമ്പോൾ മനുഷ്യ ദുർബലനാകും. അതിനുള്ള ഭൗതികമായ ചികിത്സാ സമ്പ്രദായങ്ങൾ അന്വേഷിക്കുന്നതിന് പകരം ഇത്തരം മന്ത്രവാദികളും അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നവരുമായ പുരോഹിതന്മാർ അതിൽ ഇടപെട്ട് ഒരു സമ്പാദന മാർഗമായി, ധനാഗമന മാർഗമായി അതിനെ ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിട്ട് എല്ലാ മതങ്ങളിലും ഉണ്ട് ഇത്. മുസ്ലിം സമൂഹത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് അവർ പുറകോട്ട് നിൽക്കുന്നത് കൊണ്ട് വളരെയേറെ അതിന് വിധേയരായി. ഇപ്പം വമ്പിച്ച മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ വന്നതുകൊണ്ടാണ് ഇദ്ദേഹം ഈ വാദം ഉദ്ധരിച്ച സന്ദർഭത്തിൽ ബുദ്ധിജീവികളുടെ ഒന്നായിട്ടുള്ള യഥാർത്ഥ മതവിശ്വാസികളുടെയും ആക്രമണത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അതിൻ്റെ പ്രതിരോധത്തിൻ്റെ ഭാഗമായി അത് പരിഹരിക്കപ്പെട്ടിരുന്നു. അയാൾ അതിൽ നിന്ന് വാരിച്ചുരുട്ടി തിരിച്ചു പോയിരുന്നു. ആ കുറേ കാലം ശേഷം വേറെ പല മാർഗങ്ങളിലൂടെയും ഒരു കേന്ദ്രം സ്ഥാപിച്ചു. അതേ നേരത്തെ വിചാരിച്ചത് ഈ മുടി കേന്ദ്രമാക്കിക്കൊണ്ട് അവിടെ ഒരു വിശുദ്ധ ഗേഹം ഉണ്ടാക്കി അതിലൂടെ തട്ടിപ്പ് നടത്താം എന്നായിരുന്നു. അത് പല കാര്യങ്ങളും അങ്ങനെയാണ് കൊണ്ടുവന്നത്. ഇവിടുത്തെ എല്ലാ പിന്തിരിപ്പൻ ആശയങ്ങൾക്കും പിന്തുണ നൽകുന്ന ഒരു കേന്ദ്രം ആക്കി അദ്ദേഹം അതിനെ മാറ്റാൻ ഉദ്ദേശിക്കുകയായിരുന്നു. അതിലാണ് ശാസ്ത്രീയമായ കണ്ടെത്തലുകളും ഇതിൻ്റെ ശരിക്കുള്ള വേരുകൾ എവിടെയാണ് ഈ ഈ കേശത്തിൻ്റെ, വിശുദ്ധ കേശം എന്ന് പറയുന്ന ഇതിൻ്റെ ഉത്ഭവം എന്നാണ്, എവിടുന്നാണ് ഇത് ഇത് കരസ്ഥമാക്കിയത് എന്നുള്ള ഒരു വലിയ ശ്രമം കേരളത്തിൽ മാത്രമല്ല പുറത്തും ബന്ധപ്പെട്ട ആളുകൾ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇത് ഇതിൻ്റെ കള്ളത്തരം മുഴുവൻ പൂർണ്ണമായി പ്രകടമായി ഇളിഭ്യനായി അദ്ദേഹം ഈ രംഗത്ത് നിന്ന് പോയതാണ്.